കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കോട്ടയത്തേക്ക് വരുന്ന വഴി പൊൻകുന്നത്തിനടുത്ത് വെച്ച് കാർ റോഡ് സൈഡിൽ നിർത്തിയിട്ടതിന് ശേഷം ഒരു കടയിൽ കയറിയിട്ട് വരുമ്പോൾ ഞാൻ കാണുന്നത് അഞ്ച് വർഷമായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ കാർ എതിർ സൈഡിലുള്ള ഒരു കൊക്കയിലേക്ക് മറിഞ്ഞു കിടക്കുന്നതാണ്. ഭാര്യയും കുഞ്ഞുങ്ങളും അതിനകത്തില്ലല്ലോ എന്നോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ മലഞ്ചെരുവിലൂടെ ഞാൻ ബന്ധപ്പെട്ടിറങ്ങിച്ചെന്ന് മലർന്നു കിടക്കുന്ന എൻ്റെ കാറിൻ്റെ സമീപത്ത് നിന്നുകൊണ്ട് ഞാൻ കർത്താവിനോട് ചോദിച്ചു, പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഈ സംഭവത്തിലൂടെ കർത്താവ് എന്താണ് ചെയ്യുവാൻ പോകുന്നത്? നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുമെന്ന ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിനകത്ത് ബലം നൽകിയപ്പോൾ അടുത്തുണ്ടായിരുന്ന ഒരു ക്രെയിൻ വിളിച്ച് വണ്ടി പൊക്കിയെടുത്ത് അവിടെ വെച്ച് തന്നെ സ്ക്രാപ്പ് വിലയ്ക്ക് വിൽക്കുവാനിടയായി. അടുത്ത ദിവസം തന്നെ നഷ്ടപ്പെട്ടതിനേക്കാൾ മെച്ചമായ ഒരു നല്ല വാഹനം കർത്താവ് എനിക്ക് നൽകുവാനിടയായി. സാത്താൻ നമ്മുടെ ജീവിതത്തിൽ ദോഷത്തിനായി എന്തെങ്കിലും ചെയ്താലും അതിനെ നന്മയാക്കുവാൻ ദൈവം മതിയായവനാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയമായിരുന്നു ആ പഴയ കാറൊന്ന് മാറ്റി നല്ലൊരു കാർ തരണമേ എന്ന്. എന്നാൽ ഇങ്ങനെയാണ് കർത്താവ് മാറ്റുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലെങ്കിലും കർത്താവിന് നമ്മെ സഹായിക്കാൻ പല വഴികളുണ്ട്. പ്രതിസന്ധികളുടെ നടുവിൽ തളരാതെ ധൈര്യത്തോടെ അതിനെ നേരിടുവാൻ തയ്യാറായാൽ അതിനപ്പുറത്ത് ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മയെ കാണുവാൻ കഴിയും. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് തകർന്ന് അന്നുണ്ടായിരുന്ന എൻ്റെ കാർ നാട്ടുകാർ എടുത്തുകൊണ്ട് പോകുമ്പോൾ എനിക്ക് നൂറ് രൂപയാണ് കാപ്പി കുടിക്കുവാൻ കിട്ടിയത്. ഇരുപത്തിനാലോളം ആളുകൾക്ക് പണം കൊടുക്കുവാനുണ്ടായിരുന്ന ഞാൻ കപ്പ പോലും മേടിക്കാൻ കാശില്ലാത്തവനായി ബാംഗ്ലൂരിലേക്ക് ഒളിച്ചോടുവാനും കന്നഡ ഭാഷ അറിയാവുന്നതുകൊണ്ട് അവിടെ ഓട്ടോറിക്ഷയെങ്കിലും ഓടിച്ച് ജീവിക്കാമെന്ന് ആഗ്രഹിച്ച് നാട് വിടുവാൻ തുടങ്ങുമ്പോഴാണ് റാന്നി പള്ളിഭാഗം ന്യൂ ഇന്ത്യ സഭയിൽ നടക്കുന്ന ഒരു ഉപവാസ പ്രാർത്ഥനയെക്കുറിച്ച് ചിലരെന്നോട് പറയുന്നത്. അവിടെ കേട്ട ഒരു സന്ദേശമാണ്, പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഒരുവനിലുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തെ ഉദ്ധരിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന്. എഫേസ്യർ ഒന്നിൻ്റെ ഇരുപതിൽ അങ്ങനെ അവൻ യേശുക്രിസ്തുവിൽ വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്നും ആ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ ദൈവം ആ ആത്മാവ് കൊണ്ട് നമ്മെയും ഉയർത്തുമെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ആവേശമായി. പൊട്ടക്കിണറ്റിലും കുണ്ടറയിലുമിട്ട് യോസേപ്പിനെ തകർത്ത് കളയുവാൻ സാത്താൻ പദ്ധതിയിട്ടപ്പോൾ ദൈവം അത്ഭുതകരമായി മിസ്രയീമിൽ മന്ത്രി കസേരയിലേക്ക് കൈപിടിച്ചുയർത്തിയപ്പോൾ ഫറവോൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവനെപ്പോലെ ദൈവാത്മാവുള്ള ഒരു മനുഷ്യനെ കണ്ടുകിട്ടുമോ? ആത്മശക്തി ഉണ്ടായിരുന്ന ഏലിയാവിനെയും ശിംശോനെയും ദാനിയേലിനെയും യോഹന്നാനെയും ഇല്ലാതാക്കുവാൻ സാത്താന് കഴിഞ്ഞില്ല. ഇന്നും ആരെങ്കിലും വിശ്വസിച്ചാൽ അവർക്ക് വേണ്ടി ഈ ശക്തി വ്യാപരിക്കുമെന്ന് കേട്ടപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, യാക്കോബായ കനാനയ സമുദായത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ക്രിസ്ത്യാനി എന്ന് പറയുന്ന എനിക്ക് ഈ ആത്മശക്തി പ്രാപിക്കുവാൻ കഴിയുമോ? യഹൂദന്മാർ പത്രോസിനോട് ആത്മാവിനെ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും എന്ന വചനം കർത്താവ് എന്നെ ഓർമ്മപ്പെടുത്തി. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, മുമ്പ് ബാംഗ്ലൂർ വെച്ച് ഞാൻ സ്നാനപ്പെട്ടയാളാണ്. പക്ഷേ കൂട്ടപ്പെരളിക്കിടയിൽ മാനസാന്തരപ്പെടുവാൻ ഞാൻ മറന്നുപോയി. പഴയ തുരുത്തിയിൽ പുതിയ വീഞ്ഞ് പകരുകയില്ല എന്നോർത്ത് യേശുവേ, അങ്ങയുടെ രക്തത്താൽ എൻ്റെ പാപങ്ങളെ കഴുകി ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പിന്നീടുള്ള നാല് ദിവസങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നാലാം ദിവസം വൈകിട്ട് ഒൻപത് മണിക്ക് സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലേക്ക് ഇറങ്ങി വരുവാൻ പ്രസാദം തോന്നി. പെട്ടെന്ന് ഞാൻ കാണുന്നത് വെള്ള വസ്ത്രം ധരിച്ചൊരു വ്യക്തി എൻ്റെ അടുക്കൽ നിൽക്കുന്നു. എന്നോട് ഇപ്രകാരം പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നിന്നെപ്പോലെ കഷ്ടമനുഭവിക്കുന്ന അനേക ആളുകളുടെ അടുത്തേക്ക് ഞാൻ നിന്നെ അയക്കുമെന്ന്. അയ്യോ, എനിക്ക് പ്രസംഗിക്കുവാൻ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്ന കർത്താവിനോട് പറയുകയാണ്, നിൻ്റെ നാവിനോടും ശബ്ദത്തോടും കൂടെ ഞാൻ ഇരിക്കും. പിന്നെ ഞാൻ കാണുന്നത് പ്ലെയിനുകളിലും ട്രെയിനുകളിലും കാറുകളിലുമൊക്കെ യാത്ര ചെയ്ത് അനേകം ആളുകളോട് പ്രസംഗിക്കുന്നതാണ്. സ്വപ്നം കാണുന്നവനെ പോലെ ഇതെല്ലാം വെളിപ്പാടിൽ കണ്ട് ഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഹാർട്ടിന് പ്രയാസമുണ്ടായിരുന്ന എൻ്റെ മാതാവിൻ്റെ മേൽ വിശ്വാസത്താൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അമ്മയുടെ ശരീരത്തിൽ നിന്ന് ഏതോ ദുർശക്തി വിട്ടുപോയതായും അമ്മയ്ക്ക് ശരീരത്തിൽ വ്യത്യാസം വരുന്നതായും എന്നോട് പറയുവാനിടയായി. ഇതിനെ ഇതെല്ലാം എൻ്റെ മൂത്ത ജ്യേഷ്ഠ സഹോദരൻ സാക്ഷിയാണ്. ഇതൊക്കെ അറിഞ്ഞ ആളുകൾ എന്നെ ആ അനുഭവസാക്ഷ്യം പറയുവാൻ സഭകളിലേക്ക് ക്ഷണിച്ചതാണ്. ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി എത്ര രാജ്യങ്ങൾ, എത്ര പട്ടണങ്ങൾ, എത്ര ഗ്രാമങ്ങൾ, എത്ര സഭകൾ, എത്ര ഭവനങ്ങൾ ഇവിടെല്ലാം കടന്നുപോയി ഈ നല്ല കർത്താവിൻ്റെ വചനവും സാക്ഷ്യവും പറയുവാൻ കർത്താവ് എന്നെ സഹായിക്കുന്നു. കടക്കാർ കൊണ്ടുപോയ വാഹനത്തിന് പകരം എത്രയോ നല്ല വാഹനങ്ങൾ കർത്താവ് തന്നു. സകല കടബാധ്യതകളിൽ നിന്നും കർത്താവ് എന്നെ വിടുവിച്ചു. ജപ്തിയായി പോകുമെന്ന് കരുതിയ കുടുംബ വീട്ടിൽ സ്ഥിരമായി പാർത്തുകൊണ്ട് മലബാറിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന പാസ്റ്റർ ഐസക് സൂസമ്മ ദമ്പതികളുടെ മകൾ നിസിയെ വിവാഹം കഴിച്ച് വിവാഹം കഴിച്ച് മൂന്ന് കുഞ്ഞുങ്ങളുമായി കർത്താവിനെ സേവിക്കുന്നു. നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ എൻ്റെ പിതാവ് ലോകം വിട്ടുപോയപ്പോൾ മൂന്ന് സഹോദരങ്ങളും ഒരു സഹോദരിയും അടങ്ങിയ ഞങ്ങളുടെ കുടുംബം ഇനി ഒരിക്കലും തല ഉയർത്തില്ലെന്ന് സാത്താൻ വെല്ലുവിളിച്ച വെല്ലുവിളിച്ച സ്ഥാനത്ത് എൻ്റെ രണ്ടാമത്തെ സഹോദരൻ സുനിൽ ഐക്കാട് കുടുംബമായി കർത്താവിൻ്റെ വേലയിൽ മലബാറിലും മൂത്ത ജ്യേഷ്ഠൻ കുടുംബമായി സമീപത്തും പാർത്ത് സഹോദരിയും കുടുംബവും റാന്നി ടൗണിലും പാർത്തുകൊണ്ട് കർത്താവിനെ ആരാധിക്കുന്നു.
എൻ്റെ ഭാര്യ സഹോദരൻ വെസ്റ്റ് ബംഗാളിൽ സ്കൂൾ നടത്തിക്കൊണ്ട് കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. എവിടെ നീ തകർന്നു പോയോ അവിടെ നിന്നെ ഉയർത്താൻ യേശു ക്രിസ്തുവിന് കഴിയും. പിന്നത്തേതിൽ നിത്യതയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുവാൻ കർത്താവ് സർവശക്തനാണ്. താങ്കളുടെ തകർച്ചകൾ മാറണമോ? ഒരാത്മപകർച്ച നീ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഈ സാക്ഷ്യം നിങ്ങൾക്ക് കരുത്തേകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ സുനി ഐക്കാട്.